റയൽ മാഡ്രിഡ് ആയിരുന്നു ഏറ്റവും പിന്നെ സക്സസ്ഫുൾ ടീം എന്ന് പറഞ്ഞു. ആ, അവിടെ കോച്ച് തന്നെയായിരുന്നോ ഈ വ- രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും മികച്ച കോച്ച്?
അല്ല, പറയാനത് എളുപ്പമാണ്. പക്ഷേ ആ, കാർലോ ആൻസലോട്ടി ഇതിനു മുമ്പും പലപ്പോഴും ഉം. ആ, ചാമ്പ്യൻസ് ലീഗും പല രാജ്യങ്ങളിലും ലീഗും ജയിച്ചിട്ടുള്ള മനുഷ്യനാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇ- ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ കോച്ച് അറ്റ്ലാന്റയുടെ ഗാസ്പെറീനി ആയിരുന്നു. അറ്റ്ലാന്റ പോലത്തെ ഒരു ക്ലബിനെ കൊണ്ട് ഒരു യൂറോപ്യൻ ട്രോഫി നേടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ആ, അതും അവർ വളരെ ശക്തമായ ടീമുകൾ. റൂബൻ അമോറിമിൻ്റെ സ്പോർട്ടിംഗ് ലിസ്ബൺ ലിവർപൂളിനെ ആൻഫീൽഡിൽ മൂന്ന് പൂജ്യം തോൽപ്പിച്ചു, ഒളിമ്പിക് മാസ്റ്റേഴ്സ് സെമിയിൽ. പിന്നെ അതുവരെ ഒരു കളിയും കൂടി തോൽക്കാത്ത ബയർ ലെവർക്യൂസനെ മൂന്ന് പൂജ്യം തരിപ്പണാക്കി ശരിക്കും ഫൈനലിൽ.
ഫൈനലിൽ. ആ
അപ്പോൾ അത് എൻ്റെ അഭിപ്രായത്തിൽ വലിയൊരു നേട്ടം. അത് മാത്രമല്ല.
സഫോനെ ഈ സഫോൻ്റെ അഭിപ്രായത്തിൽ ആരായിരുന്നു ഏറ്റവും മികച്ചൊരു കോച്ച്?
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ആറ് മാസത്തെ ഉത്തരമാണെങ്കിൽ ഞാൻ സാബി അലോൺസോ എന്നാണ് പറയാം. കാരണം ഒരു അതെ നൂറ് വർഷത്തോളമായിട്ട് ക്ലബ്ബില്ലാത്ത ഒരു സിനിമ പോലെയാണ് ആ ക്ലബ്ബിലേക്ക് സാബി അലോൺസോ വരുന്നു.
ലെവർകൂസൻ.
പിന്നീട് ആരാധകർ സ്വപ്നം കണ്ടതുപോലെ ഒരു വർഷം എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ കണ്ടത്. അൺബീറ്റൻ റണ്ണാണ്, ഫിഫ്റ്റി മാച്ചസ് അങ്ങോട്ട് അൺബീറ്റൻ റണ്ണായിരുന്നു. അതിൽ തന്നെ പല മാച്ചും ജയിക്കുന്നത് ഈ തൊണ്ണൂറാം മിനിറ്റ്സിൽ ഫ്ലോറിയൻ വിർട്സിന്റെ ഗോൾ, അങ്ങനെ ഒരു ഒരു ഡ്രീം റണ്ണായിരുന്നു ആദ്യത്തെ ഹാഫിൽ നടത്തിയത്.
അതെ,
പക്ഷേ ഈ സീസണിൽ അദ്ദേഹം കുറച്ച് പരിങ്ങില്ലാന്ന് തോന്നുന്നു. ഓഫ്കോഴ്സ് സെക്കൻഡ് ഹാഫിൽ എൻ്റെ അഭിപ്രായത്തിൽ രണ്ടുപേരെ പറയാം. ഒന്ന് ഹൻസി ഫ്ലിക്കാണ്. ഹൻസി ഫ്ലിക്ക് കുറച്ച് ഈ ഡിസംബർ നവംബർ നവംബർ അദ്ദേഹത്തെ പെർഫോമൻസ് മോശം, അദ്ദേഹം നവംബർ മാസം തെറി വിളിക്കുന്ന പോലെ ഉണ്ടായിട്ടുണ്ട്.
ബാഴ്സലോണയിൽ കൊണ്ടുവന്ന് മാറ്റം
പക്ഷേ അതിന് മുമ്പ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ബെർണബ്യൂവിലിട്ടിട്ട് റയൽ മാഡ്രിഡിനെ തോൽപ്പിക്കുന്നു. പിന്നെ പൈസയുടെ ഉള്ള റിസോഴ്സ് പ്രത്യേകിച്ച് ലാമാസി അക്കാഡമിയൊക്കെ വെച്ച് അദ്ദേഹം നല്ലൊരു ടീം ബിൽഡ് ചെയ്തു. പിന്നെ മറ്റുള്ള ഓഫ്കോഴ്സ് അർണേ സ്ലോട്ടാണ്. കാരണം അദ്ദേഹം ക്ലോപ്പിൻ്റെ അതേ ടീമിൽ നിന്നാണ് അദ്ദേഹം ബിൽഡ് ചെയ്യുന്നത്.
ബിൽഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല.
പക്ഷേ അദ്ദേഹം മുമ്പ് പ്രീമിയർ ലീഗിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ്. ഫെയർനോർത്ത് നിന്ന് ഡച്ച് ലീഗിൽ നിന്ന് വന്നിട്ട് പ്രീമിയർ ലീഗ് പോലുള്ള ലീഗിൽ ഇത്രയും സക്സസ് ആവുക എന്ന് പറഞ്ഞാൽ അതും അദ്ദേഹത്തിൻ്റെ താരങ്ങളൊന്നുമല്ല, ക്ലോപ്പിൻ്റെ താരങ്ങളെ വെച്ച് എന്നാൽ പുതിയൊരു ശൈലിയിലേക്ക് അവരെയൊക്കെ മാറ്റി അർണേ സ്ലോട്ടും ഒരു പെർഫെക്റ്റ് ആൻസറാണ്. ഏറ്റവും.